അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മൾ വന്നിക്കണതേ നമുക്ക് ഈ ഒരു നോമ്പിന് പ്രത്യേകിച്ച് ഈ ഒരു ചൂടും നോമ്പും എല്ലാം കൂടി ഒത്തു വന്ന നേരത്ത് നമുക്ക് അടുക്കളയിൽ ഒരുപാട് നേരം പണിയെടുക്കാൻ പറ്റൂല. എന്നാലോ ആ ഒരു മഗ്‌രിബിൻ്റെ നേരത്ത് ഇഷ്ടം പോലെ ജ്യൂസ് എന്നല്ല ഏത് ഡ്രിങ്ക് കിട്ടിയാലും എത്ര കുടിച്ചാലും പൂതിരാത്തൊരു നേരമാണ് ഈ ഒരു വേനൽക്കുണ്ടാകണ നോമ്പ്. അപ്പം അങ്ങനത്തെ ഈ ഒരു നോമ്പിനൊക്കെ നമുക്ക് ഇഷ്ടം പോലെ എളുപ്പത്തിൽ ഉണ്ടാക്കി കുടിച്ചാൻ പറ്റുന്ന ഒരു അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതും ചെറുപഴം വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ചെറുപഴം എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന സാധനമാണ്. പ്രത്യേകിച്ച് ഈ ഒരു നോമ്പിന് അത്താഴത്തിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ എന്തായാലും ചെറുപഴം കൊണ്ടുവരും. അപ്പോൾ അതിന് ചിലപ്പോൾ നാലോ അഞ്ചോ കായ്കൾ ബാക്കിയാകുക, അതല്ലെങ്കിൽ ഒന്നോ രണ്ടോ കായ ഉണ്ടായാലും നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് നേരം വേണ്ട. പിന്നെ നമ്മൾ അടുപ്പുമ്മൽ വെച്ച് കത്തിക്കുകയോ ഒന്നും ആവശ്യമില്ല, പെട്ടെന്ന് ഉണ്ടാക്കാം. പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു പത്തിരി പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ പത്തിരിയല്ല എന്താണോ നിങ്ങൾ കടി ഉണ്ടാക്കണത് അതൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ എന്തെങ്കിലും ഒരു വെള്ളം വേണമല്ലോ സൈഡായിട്ടെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കാൻ ഒരുങ്ങണേ. അപ്പോഴൊക്കെ എന്ന് വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള പണിയൊക്കെ എടുക്കുകയെന്ന് വെച്ചാൽ ഭയങ്കരമാണ് ഈ ഒരു നോമ്പിന്. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന അതും നല്ല ടേസ്റ്റോട് കൂടി കുടിച്ചാലും കുടിച്ചാലും പൂതിയിട്ടില്ല എന്നൊക്കെ നമ്മൾ പറയില്ലേ, അത്രക്കും ടേസ്റ്റാണ് കേട്ടത്. നമ്മളെ വീട്ടിലെ കുഞ്ഞു മക്കൾ മുതൽ വലിയ വയസ്സായ ആളുകൾക്ക് വരെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു അഞ്ചാറ് മൈസൂർ പഴമാണ് കേട്ടോ എടുത്തുക്കുന്നത്. പക്ഷേ ഇതിലേക്ക് നേന്ത്രപ്പഴങ്ങൾ എടുക്കരുത്, നേന്ത്രപ്പഴം അല്ലാത്ത ഏത് പഴങ്ങളും എടുത്തോളൂ കേട്ടോ. പിന്നെ ഒരുപാട് പഴുത്ത പഴം എടുക്കണ്ട, എന്നാലോ തീരെ പഴുക്കാത്ത എടുക്കണ്ട, അത്യാവശ്യം നല്ലോണം അങ്ങോട്ട് പഴുത്തോട്ടെ, ഒരുപാട് പഴുത്ത് ചെയ്യാനായത് എടുക്കരുത് കേട്ടോ, അപ്പോൾ ടേസ്റ്റ് വ്യത്യാസമാവും. അപ്പോൾ ദാ ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കണത് എന്താ വെച്ചാൽ ഒരു എട്ടോളം ബദാമും ഒരു എട്ട് പത്തോളം അണ്ടിപ്പരിപ്പുമാണ് കേട്ടോ. അത് ഞാനൊരു ഒരു മണിക്കൂർ മുമ്പ് തന്നെ വെള്ളത്തിലിട്ടെടുത്തിന്. ഇപ്പോൾ നിങ്ങൾ തൽക്കാലം നേരാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒത്തിരി ചുടുവെള്ളത്തിൽ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ടത് എന്താ, മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ് കേട്ടോ. ഈ ഒരു മൈസൂർ പഴം പ്രത്യേകിച്ചൊരു മധുരമാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചൊന്ന് മധുരം കുറച്ചിന് ഒരു രണ്ട് കുഞ്ഞുകൈയിൽ എടുത്തിന്, പക്ഷേ ഒരു ഒന്നര കുഞ്ഞുകൈയിലായിട്ടാണ് ഇതിൽ കിട്ടിയിട്ടുള്ളൂ. പിന്നെ മധുരമൊക്കെ എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം മധുരം വേണോ അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ എടുക്കണത് എന്താ വെച്ചാൽ തേങ്ങാപ്പാലാണ്, എന്നല്ലാതെ പശുവും പാലോ ഒന്നുമല്ല. തേങ്ങാപ്പാലാണ് ഇതിലേക്ക് ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക, അതുകൊണ്ടാണ് കേട്ടോ തേങ്ങാപ്പാൽ എടുത്തത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് തേങ്ങ ചിരകാൻ മടിയാണ്, ഈ ഒരു നോമ്പൊക്കെ നോറ്റ് മടിയാണല്ലോ, അല്ലാന്നുണ്ടെങ്കിൽ ഇനി തേങ്ങ ഇല്ല അങ്ങനെയൊക്കെയാണ് നിങ്ങൾ പശുവിൻ്റെ പാലെടുത്തോളി. പക്ഷേ ഏറ്റവും ടേസ്റ്റ് എടുക്കൽ തേങ്ങാപ്പാലാണെന്ന് മാത്രം. അപ്പം ഞാനൊരു മുറി തേങ്ങേൻ്റെ പാൽ പിഴിഞ്ഞിനി അതിൽ നിന്ന് കുറച്ചെടുത്ത് കാണ്ട് ലേശത്തിൽ ഒഴിച്ചു കൊടുത്തിട്ട് ആദ്യം നല്ലോണം നല്ല അരച്ചെടുത്തിട്ട് പിന്നെ അതിൻ്റെ ശേഷം ഞാൻ ബാക്കിയുള്ള പാലും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടതെന്താ വെച്ചാൽ കുറച്ചൊരു കളറ്, കളറ് വേണമെന്നൊന്നുമില്ല, കളറിന് നിങ്ങൾ കളർ ഇട്ടിരിക്കരുത് കേട്ടോ. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ പിസ്ത എസൻസാണ്. പിസ്ത എസൻസ് രണ്ട് തുള്ളി ഇട്ടിച്ചെടുക്കുക, ഒരുപാടാവണ്ട കേട്ടോ. ഒരുപാടായാൽ നമുക്കിതിന് ടേസ്റ്റ് കുറയും. പക്ഷെ എന്നാലോ ഈ ഒരു പാകത്തിനായാലും ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പിസ്ത ഫ്ലേവർ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ സ്ട്രോബെറി ഫ്ലേവറോ മാംഗോ ഫ്ലേവറോ ഏതെങ്കിലും ഒന്ന് ഇട്ടിച്ചെടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഒന്നും ഇട്ടിച്ചെടുത്തില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. നിങ്ങൾ ലേശം ഏലക്കായി പൊടീൻ്റോ അല്ലെങ്കിൽ ലേശം വാനില എസൻസൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഓരോന്നിനും ഓരോ ടേസ്റ്റായിരിക്കും ഉണ്ടാവുക. അപ്പം ഞാൻ പിസ്തൻ്റെ എസൻസ് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടോ, കാരണം കൂടുതലായി കഴിഞ്ഞാൽ ഒരു കുത്ത് ടേസ്റ്റ് വരും. പക്ഷേ പിസ്തൻ്റെ എസൻസ് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ്. ഇതിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത് ഈ ഒരു പിസ്തൻ്റെ എസൻസാണ്. അപ്പം ഞാൻ അതില്ലാന്ന് വിചാരിച്ചിട്ട് ആരും ടെൻഷൻ ആവണ്ട കേട്ടോ. അതില്ലെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ് ഈ ബദാമും അണ്ടിപ്പരിപ്പും എല്ലാം ചേർത്തുകൊണ്ട്. പിന്നെ ഞാൻ അതിന് കുറച്ച് ഇട്ടിച്ചുകൊണ്ട് തന്നെ കളറ് കുറച്ചായിട്ടുണ്ടാവുള്ളൂ. പക്ഷേ ഞാൻ തമ്പനയിൽ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി പിസ്തൻ്റെ എസൻസ് ഒഴിച്ചു കൊടുക്കും. കാരണം തമ്പനയിൽ നമുക്ക് ഫോട്ടോത്തിൽ നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൂടുതലായാലും ഇതിന് ടേസ്റ്റ് കുറയുന്ന ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇതെല്ലാം കൂടി ഇട്ടിച്ച് ഒന്നും കൂടി അരച്ചെടുത്തിന്. ഇത്ര പണിയുള്ളൂ കേട്ടോ. ഇത്ര പണിയുള്ളൂ എന്ന് വെച്ചാൽ ഇത്ര പണിയുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതിന് കുറച്ച് സബ്ജാ സീഡ്സ് ഇട്ട് കൊടുക്കുക. അതല്ല പിന്നെ കുറച്ച് എന്താണ് ഇതുണ്ടല്ലോ ചവ്വരി ചവ്വരി വേവിച്ചതിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഫ്രൂട്ട്സുകൾ ചേർത്ത് കൊടുക്കുക. ഒക്കെ ഈ ഒരു നോമ്പ് തുറക്കുന്ന സമയത്ത് നല്ലതാണ്. എത്രത്തോളം നമ്മളിതൊക്കെ ചേർക്കുന്നുണ്ടോ നമുക്ക് ഈ ഒരു വേനൽക്ക് ഏറ്റവും പറ്റിയൊരു സംഭവമാണ് ഈ ഒരു ഇതാ സബ്ജാ സീഡ്സൊക്കെ വെള്ളത്തിട്ടെന്ന് വെച്ചാൽ, അതായത് കസ്കസ്. ഇത് നമ്മുടെ ശരീരത്തിന് വെള്ളപ്പം വറ്റി നിൽക്കല്ലേ, ദാഹമുള്ള ടൈമല്ലേ, അപ്പോഴൊക്കെ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണം കൊടുക്കും ഈ ഒരു വേനൽക്കൊക്കെ സബ്ജാ സീഡ്സൊക്കെ ഇട്ടിട്ട് വെള്ളം വെള്ളമൊക്കെ കുടിച്ചാൽ. പിന്നെതാ ഞാൻ കുറച്ച് സാബൂനരി കേട്ടോ. സാബൂനരി ഞാൻ ചവ്വരിയാണ്. സാബു ചവ്വരി ഞാൻ നല്ലോണം തിളപ്പിച്ചിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി അതിൻ്റെ ആ പശയൊക്കെ കളഞ്ഞ ഒരരിയാണ് കേട്ടത്. അപ്പോൾ നിങ്ങൾ പശ കളഞ്ഞ ആളുണ്ട്, പശ കളഞ്ഞ നല്ലതാണ്. അത് ഞാൻ അതിലേക്കാട് ഒഴിച്ചു കൊടുക്കണ്ടേ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതൊന്നും ചേർത്തില്ലെങ്കിലും ആ ഒരു പഴം ആ ഒരു തേങ്ങാപ്പാലും അണ്ടിപ്പരിപ്പും എന്താണ് ബദാമും കൂടി ഇട്ട്, ഇനിയിപ്പോൾ ബദാമില്ലെങ്കിൽ വേണ്ട, അണ്ടിപ്പരിപ്പ് മാത്രമായാലും കുഴപ്പമില്ല. പക്ഷേ അണ്ടിപ്പരിപ്പെങ്കിലും ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് പിസ്തൻ്റെ എസൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്താലും നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പം ഇനി ഇതിലേക്ക് ഞാൻ കുറച്ചൊരു ആപ്പിൾ ഇട്ട് കൊടുക്കണം കേട്ടോ. ഫ്രൂട്ട്സ് ഒരുപാടൊന്നും ചേർക്കണില്ല. ആപ്പിൾ എന്താണോ നമ്മളെ വീട്ടിൽ, ഇപ്പോൾ ഈ നോമ്പിന് എല്ലാവരുടെ വീട്ടിലും എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സ് ഉണ്ടാവും. ഇനി ഒന്നുമില്ലെങ്കിൽ കുറച്ച് ബത്തക്ക കഷ്ണം ഇട്ട് കൊടുത്താലും മതിയാവും. അതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിന് ഇങ്ങനെ ഒക്കെ ആകുമ്പോൾ എന്താ പറയുക, കുടിക്കണ സമയത്ത് ഇങ്ങനെ ഓരോ കഷ്ണം ഇങ്ങനെ കടിക്കുമ്പോൾ ഈ ഒരു ഫ്രൂട്ട്സും കൂട്ടിയിട്ട് കുടിക്കുമ്പോൾ നല്ലൊരു ഒരു ടേസ്റ്റാണ്. പിന്നെ ഞാൻ ഇത് കുറച്ചൊരു ലൂസിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കാരണം ഇത് കുറച്ച് നേരം ഒന്ന് തണുപ്പിക്കാൻ വേണ്ടി വെക്കണുണ്ട്. ഇത്തരം സംഭവങ്ങളൊക്കെ നമ്മൾ തണുപ്പിച്ചിട്ട് കഴിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക.
പിന്നിപ്പോൾ ഈ ഒരു നോമ്പ് കാലത്ത് പ്രത്യേകിച്ച് വേനൽക്കാലം ആയതുകൊണ്ട് തണുപ്പിക്കണ കാര്യം ഇനിയിപ്പോൾ ആർക്കും മടി ഉണ്ടാവില്ല. തണുപ്പ് പിന്നെ ഒരു ഓവർ തണുപ്പ് നമ്മൾ നോമ്പുറക്കണ സമയത്ത് കുടിക്കണ വലിയൊരു ഗുണമൊന്നുമല്ല കേട്ടോ. ഏതായാലും ഇതിൽ നമുക്ക് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഒരുവിധം സാധനങ്ങളൊക്കെ ചേർത്തിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. അപ്പോൾ ഇനി മധുരം നിങ്ങൾക്ക് തോനെ വേണോ വേണ്ടെന്നൊക്കെ നോക്കിയിട്ട് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ഡ്രിങ്കാണ് കേട്ടോ. നല്ല എളുപ്പമല്ലേ ഇതുണ്ടാക്കാൻ. ഇനിയിപ്പോൾ ചൊവ്വരി മാത്രം വേവിക്കാനുള്ളൂ, അത് നമുക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം, വേണ്ട നിൽക്കാം. അപ്പം അപ്പോൾ നമ്മളിങ്ങനെ കുടിക്കുന്ന സമയത്തൊരു പായസം കുടിച്ചിട്ടൊരു ഫീൽ ഉണ്ടാവും. ഇതിങ്ങനെ കടിക്കുമ്പോൾ ഓരോ കുരുകുരുകൾ ആ ഒരു ചൊവ്വരിൻ്റെ ആ കുരുകുരു ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണല്ലോ. അതുപോലെ തന്നെ ആ ചൊവ്വരി മാത്രമല്ല ആ ഒരു സബ്ജാ സീഡ്സും നല്ലൊരിതാണ്. സബ്ജാ സീഡ്സ് നിങ്ങൾക്കിപ്പോൾ ഇല്ലയെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഒഴിവാക്കട്ടോ, കുഴപ്പമൊന്നുമില്ല. എന്തായാലും നിങ്ങൾ ഈ ഒരു ഡ്രിങ്ക് എന്തായാലും ഉണ്ടാക്കി നോക്കണം. പ്രത്യേകിച്ച് ഈ ഒരു കൊട്ടം വേനൽക്കുള്ള നോമ്പിന് നമ്മളെ ചൂട് ചൂടിനെ തണുപ്പിക്കാനും നമ്മളെ മനസ്സിന് ഒരു സുഖമാണ് ഇങ്ങനത്തൊക്കെ ഈ നോമ്പറക്കണേരെ കിട്ടുകയെന്ന് വെച്ചാൽ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. പോരാത്ത നിങ്ങൾ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് കൊടുക്കി. പിന്നെ അതുപോലെ തന്നെ ഞാനിതിൻ്റെ ചോട്ടിലായിട്ട് ഉച്ചയ്ക്ക് ഇട്ട് കൊടുത്ത നല്ലൊരു വീഡിയോ ഉണ്ട് കേട്ടോ. നമുക്ക് കൂവപ്പൊടി വെച്ചിട്ട് നമ്മൾ നോമ്പിന് പ്രത്യേകമായിട്ട് നമ്മൾ കൂവ പൊടി കൂവത്തളിയൊക്കെ ഉണ്ടാക്കി കുടിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ കൂവപ്പൊടിയൊക്കെ വെച്ചിട്ടുള്ള നല്ലൊരു ഡ്രിങ്കാണ്, അത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. പിന്നെ നിങ്ങൾ ഈ ഒരു ഈ വീഡിയോൻ്റെ ലിങ്ക് നിങ്ങൾ ഫാമിലി ഗ്രൂപ്പിക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്താൽ, കാരണം അത്രക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരിതാണ്. ഈ നോമ്പിനൊക്കെ നമ്മൾ ഒരുപാട് തിരക്കിട്ട പണിയെടുക്കുന്നതിൻ്റെ ഇടയിൽ ജ്യൂസിന് ജ്യൂസാവാൻ വേണ്ടിയിട്ട് ഈ പഴാണ്ട് അടിച്ചാൽ മതി, കുറച്ച് തൊക്കെ ഇട്ടിട്ട് അടിപൊളി ഡ്രിങ്കനായി കിട്ടും. അപ്പം പിന്നെ ഇനിയിപ്പം കൂടുതലായിട്ടൊന്നും പറയാനില്ല കേട്ടോ. വീഡിയോൻ്റെ ലെങ്ത്ത് കൂടണ്ടെന്ന് വിചാരിച്ചിട്ട് എനിക്ക് പറയാനൊക്കെ ഉണ്ട് നിങ്ങളോട്, കാരണം ഒരുപാട് കാര്യങ്ങളുണ്ട് പറയാൻ. പക്ഷേ ഇപ്പം ഇനി സമയമില്ല. ഇൻഷാ അള്ളാ അടുത്തായിട്ട് പറയാം. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരട്ടോ. അസ്സലാമു അലൈക്കും.